നമ്മളിന്നൊരു പുതിയ പരീക്ഷണം നടത്തിയ വലയാണ് കേട്ടോ ഇടുന്നത്. 80-ന്റെ വലയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഉള്ളിലെ karimeen മുതൽ മുകളിലോട്ടുള്ള മീനെ കിട്ടുള്ളേ. ഇത് ആദ്യം തന്നെ നമുക്ക് നല്ല മുഴുത്തൊരു karimeen കിട്ടിയിട്ടുണ്ട്. വീണ്ടും karimeen തന്നെയാണ് കേട്ടോ. അത് നല്ല സൈസ് വെള്ളത്തിയാണ് കേട്ടോ. 80-ന്റെ വലയെന്ന് പറയുമ്പോൾ 4 പേരുടെ വലിപ്പമാണേ. അത് വീണ്ടും karimeen തന്നെയാണ്. അത് നല്ല സൈസ് കരിമീനാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. മുഴുത്ത മീനൊന്നും പോയില്ല കേട്ടോ. അത് വീണ്ടും ഒരു കരിമീനുണ്ടേ. ഒരു karimeen കൂടി വരാനുണ്ടേ. അത് നല്ല സൈസ് വെള്ളത്തിയാ കേട്ടോ.
ഓ.
180-ന്റെ വലയാണ് പുറമേ ഇട്ടിരിക്കണത്. അത് വീണ്ടും കരിമീനുണ്ടേ.
എന്നാ? ആ.
അല്ലല്ല, ജീവനുണ്ടായിരുന്നല്ലോ.
ആമ വല്ലതും ആണോ? ആ.
ഫുൾ വീഡിയോ ഉടനെ ചാനൽ വരും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സഹായിക്കണേ. നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ വല.